പഴയ മാരുതികാരൻ്റെ വില ഒന്നുമില്ല, സൈക്കിളിൻ്റെ വില ആ റേറ്റിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. റെഡ് ഡ്രൈവർ 250 റുപ്യക്ക്. കമ്പോഡിയ മുന്തിരി 400ഇല്ല, 350, 350.
വില ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ? വീണ്ടും കുറച്ചു
അപ്പൊ വീണ്ടും കുറച്ച് വരുമ്പോൾ കെട്ടി കിടന്നിട്ടല്ല, ആൾക്കാർ കൊണ്ടോട്ട നിലക്ക്.
കൊണ്ടോട്ടെ എന്ന് വിചാരിച്ച്, അല്ലാതെ നമ്മളെ വീണ്ടും വീണ്ടും കുറച്ചു എന്ന് പറഞ്ഞത്
ആ ആ ആ ആ വീണ്ടും വീണ്ടും കുറച്ച് വരുമ്പോൾ സംശയകാരം. ആ ഏത് വാങ്ങുന്ന ആൾക്കാർക്കല്ല സംശയം ഉണ്ടാകുക, ആ വേറെ ഉള്ളവർക്ക് സംശയം ഉണ്ടാകുക.
വേറെ ഉള്ളവർക്ക് സംശയം. ഒരു 200-ന് എന്താ അവസ്ഥ?
200 വേണ്ട, നമുക്കിപ്പോൾ എന്താ വെച്ചാൽ 150 അടിച്ചാ ഈ ബനാന 150 റുപ്യക്ക്.
വെറും 150 റുപ്യക്ക്. നൗഷാദൊക്കെ പിന്നെ ഇവിടെ വന്നിട്ട് സാധനം ചെയ്യാറരുത്.
ഇല്ല, സാധനം ഇഷ്ടം പോലെ ഉണ്ട്. കാലാപ്പതിയാണ് ഇത്.
ആ,
നമ്മൾ 50 റുപ്യക്ക് കൊടുക്കുക.
വെറും 50 രൂപേൻ്റെ.
50 റുപ്യക്ക്. ആ
ജസ്റ്റ് ഒന്ന് തൈൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
50 റുപ്യക്ക്,
ഈ കാണുന്ന തൈ കേട്ടോ, 50 രൂപയ്ക്ക്. ഇതൊക്കെ എങ്ങനെ കൊടുക്കാൻ പറ്റുക?
50 റുപ്യക്ക്. ആരും കൊടുക്കാത്ത ഇതുവരെ മാവിന് ആരും 50 റുപ്യ ആക്കിയില്ല.
50 റുപ്യക്ക്.
ഒക്കെ 75 റുപ്യാണ്, 80 റുപ്യക്കാണ്. നമ്മൾ 50 റുപ്യക്ക്.
വീഡിയോ കണ്ടുവരുന്നവര് ബാക്കിയുള്ള സ്ഥലത്തും കൂടെ ഒന്ന് തേടിയിട്ട് വന്നാലല്ലേ ചോദിച്ചു നോക്കിയിട്ട് മതി.
ആ ആ മതി, എല്ലായിടത്തും ചോദിച്ചാൽ മതി. ആ
അല്ലാതെ നമ്മൾ വില കുറയ്ക്കുന്നുണ്ട് വില കുറയ്ക്കുന്നുണ്ട് എന്ന് മാത്രം കേട്ടിട്ട് ആരും വരണ്ട.
അങ്ങനെ വന്നിട്ട് കാര്യമില്ല. അവനാണ് കുറവുണ്ട് തോന്നിയിട്ട് മാത്രം വന്നാൽ മതി.
വേറെ 50 രൂപയ്ക്ക് ജസ്റ്റ് ഒന്ന് കൈ പിടിക്കേ.
ചെറുനാരങ്ങ വെറും 50 റുപ്യക്ക്. ചെറുനാരങ്ങ കായുള്ളതിനെ വേണ്ടിയുണ്ട്, കായിട്ട് പൂട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോരുത്തരിപ്പം ഇങ്ങനെ തെരഞ്ഞെടുത്തിരുന്നു.
ഇന്നൊരു അടിപൊളി അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ ലിയാ ഗാർഡനിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. കൽക്കത്തയിലോട് എത്തിയിട്ടുണ്ട്. ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാനുണ്ട്. ഒരുപാട് പ്ലാന്റുകൾക്ക് നല്ല രീതിയിൽ റേറ്റ് കുറച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ മാക്സിമം ശ്രമിക്കുക. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ എടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലി അംഗമാവുക. ഒരുപാട് മാവുകൾ ഇത് കണ്ടോ, മാമ്പഴത്തോട് കൂടെ നിൽക്കുന്ന മാവുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നൗഷാദിനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി
നൗഷാദ് പാമള്ളൂർ. അപ്പം മലപ്പുറം ജില്ല മലപ്പുറം ടൗണിൽ നമുക്ക് ആകെ 7 കിലോമീറ്ററാണ് ചട്ടിപ്പറമ്പൊക്കെ. മലപ്പുറം കോട്ടപ്പടി ടൗണിൽ നിന്ന് 7 കിലോമീറ്റർ ലിയാ ഗാർഡൻ. അതിലിപ്പോൾ നമ്മൾ പുതിയ വന്നെന്താ വെച്ചാൽ വലിയ വലിയ മാവുകളൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്താ വെച്ചാൽ മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ പഴയ മാരുതികാരൻ്റെ വില ഒന്നുമില്ല, സൈക്കിളിൻ്റെ വില ആ റേറ്റിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് തന്നെ ചീപ്പാക്കി കൊടുക്കുക. അപ്പോൾ ചീപ്പാക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ അപ്പോൾ ആൾക്കാർ സംശയം ഉണ്ടോ, കെട്ടിക്കിടക്കണില്ല ചെയ്യുന്നു.
വളരെ ചീപ്പായിട്ട് കൊടുക്കണേ.
സാധനം ആൾക്കാർ കൊണ്ടുവച്ചിട്ട് കൊടുക്കുക. ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ പുതിയ ലോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ മെയിനായിട്ടുള്ള വീഡിയോ. ഏതൊക്കെ വെറൈറ്റികളല്ലേ?
അതിൽ നമ്മൾ മെയിനായിട്ട് നാംഡോക്കുമായി ഗോൾഡ്.
നാംഡോക് my ഗോൾഡ്.
ആ ആ പോത്ത് രണ്ടെണ്ണം ചാടിയാണ്. നമ്മൾ മണി സാമ്പിൾ കട്ട് ചെയ്യാണ്ട് നമുക്ക് പിന്നെ നോക്കാം എത്തണേ.
ഓക്കെ, ഇതിപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത്?
ഇതിപ്പോൾ നമ്മൾ അതായത് ഒരു ചെറിയൊരു മാർജിൻ എത്താണ് കൊടുക്കുകയാണ്. ആ ഒരു 10 റുപ്യായിട്ട്, 10 റുപ്യക്ക് ചട്ടി അടക്കം.
എന്നാലും എത്ര? 10 രൂപയ്ക്ക് കൊടുക്കാം. ചട്ടി അടക്കം കേട്ടോ.
10 റുപ്യക്ക്.
പിന്നെ ഏതൊക്കെയുള്ള ഇവിടെ വെറൈറ്റീസ്?
അതിലിതാ നമ്മളെ കിങ് ഓഫ് ചക്കപ്പത്ത്, ഇതാ കിങ് ഓഫ് ചക്കപ്പത്ത്.
ഇതൊക്കെ എങ്ങനെയാ?
അതും തന്നെ റേറ്റ് തന്നെ ഉള്ളൂ, ഒക്കെ 10.
അപ്പൊ ഈ നിൽക്കുന്നതൊക്കെ 10-ന്റെ ആണോ?
ഇതാ ഇതാ നമ്മളെ അടുത്ത ഇതാ റെഡ് ഐവറി ഉണ്ടില്ലേ, 8-10 മാങ്ങ റെഡ് ഐവറി തന്നെ ഉണ്ടില്ലേ, സൂപ്പർ മാങ്ങ റെഡ് ഐവറി ഉണ്ടില്ലേ.
അടിപൊളിയാണ് കേട്ടോ.
ആ
കാരണം അടിപൊളിയായിട്ട് തന്നെ ഒരുപാട് മാമ്പഴങ്ങൾ ഇതുമ്പോ നിൽക്കുന്നുണ്ട്.
ആ ആ ഇതിപ്പോ നമ്മളെന്താ വെച്ചാല് ഈ വലിയത് വാങ്ങാനും ആൾക്കാർക്ക് കുറച്ച് മോഹമുണ്ടല്ലോ, അപ്പൊ ആ നിലക്കാണ് കൊടുക്കുക.
ഇതും 10 തന്നെ.
വലിയ ആൾക്കാർക്കും ഒരു കുറച്ച് ബുക്കാൻ നമുക്ക് തോന്നുമല്ലോ, ആ നിലക്ക് കൊടുക്കുക.
ഓക്കെ ഓക്കെ,
ഇത് ചെറുത് വേണ്ടെങ്കിൽ ഇതൊക്കെ 250 തൈ ഉണ്ട്.
250 മുതലുള്ള നമ്മുടെ കയ്യിലുണ്ട്.
ആ മിയാസാക്കി 250 ഉണ്ട്. ഒക്കെ ഒറിജിനൽ തന്നെ. അല്ലാതെ തന്നെ അൾട്ടോന്റെ സാധനം പോയിട്ട് അൾട്ടോ വാങ്ങിയിട്ട് BMW-ക്ക് ആ വിലക്ക് വിൽക്കില്ല.
Same rate.
Same rate ഒക്കെ.
Okay, ചെറിയൊരു മാർജിൻ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ.
ആ ഇത് നമ്മൾ RT2 jumbo red ആണ് സാധനം.
ഇതിപ്പോ ഏതാ വെറൈറ്റി? ജംബോ റെഡ് തരണല്ലേ?
ജംബോ റെഡ്. ആ പിന്നെ അത് മിയാസാക്കി, അത് അടുത്തത് മിയാസാക്കി.
ലക്ഷങ്ങൾ വിലയുള്ള മാങ്ങല്ലേ?
അതൊക്കെ ചീപ്പ് റേറ്റ്.
എത്ര? 10.
ഒക്കെ സൈക്കിളിൻ്റെ കായ്ക്ക്, മറ്റേ അൾട്ടോണ്ണൂറിൻ്റെ കായില്ല. റെഡ് ഡ്രൈവർ 250 റുപ്യക്ക് ആ ഈ പ്ലാന്റ്.
ഈ പ്ലാന്റോ?
ആ അപ്പോൾ ആൾക്കാർക്ക് സംശയകരം, ഇത് എന്താണ് ഉണക്കമീൻ്റെ കായ്ക്ക് കിട്ടുന്നുണ്ട്, ഐക്കോറിൻ്റെ കായില്ലല്ലോ എന്നുള്ള.
മാമ്പഴുണ്ട്, സെറ്റാണ്,
അപ്പം എന്താ വെച്ചാൽ ആ ഉണക്കമീൻ്റെ കായ്ക്ക് കൊടുക്കുക, അതാണ് നമ്മൾ കച്ചവടം, ചീപ്പ് റേറ്റ്.
അത്രയും ചീപ്പ് റേറ്റിൽ.
അതിപ്പോൾ എങ്ങനെ ചിലർ ബുക്കുണ്ട് ഇല്ല പറയാലോ, ചിലർ ബുക്കുണ്ട് എങ്ങനെ അറിയോ, നമുക്ക് ഒരാളും എതിർപ്പുണ്ടായി പറയാം. ചില കമൻറ്റുകളും ചില ഈ വീഡിയോസും കാണുമ്പോൾ നമുക്കുണ്ടാവില്ല ഒരു പൊള്ളല്. അത് എങ്ങനെ വെച്ചാൽ ചിലർ പറയണ്ടെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ ഒരു ഹോട്ടൽ കച്ചവടം ചെയ്യുകയാണ്, ഞാൻ ചായപ്പൊടി ചായ നടക്കുകയാണ്, ചായ കൊടുക്കാൻ വേണ്ടി ഹോട്ടലിൽ നിന്ന് ഒരു കിലോ ചായപ്പൊടി ഒരു കിലോ പഞ്ചസാരയും കായ് വന്നാൽ ഫസ്റ്റ് ചായ കുടിച്ചാൻ വരുന്ന ആൾക്ക് എത്ര ആ ചായ പൈസ ഒന്നായിട്ട് വന്നെങ്കിൽ വാങ്ങുന്ന നടക്കുന്ന കാര്യമാണ്. പറഞ്ഞ എൻ്റെ പെട്ടെന്ന് സ്പീഡ് മനസ്സിലാവേണ്ട അറിയില്ല, ഒന്നും ശരിക്കും പറഞ്ഞുതരാം. ഞാൻ ഇപ്പോൾ ചായ കച്ചവടം തുടങ്ങാൻ വേണ്ടി എന്ത് ചെയ്തു, തൊട്ടടുത്ത പലക്കടി പോയിട്ട് ഒരു കിലോ പഞ്ചസാരയും ഒരു അരക്കിലോ ചായപ്പൊടിയും വാങ്ങി, ഒരു പാക്കറ്റ് മിൽമ പാലും വാങ്ങി. അത് വാങ്ങിയിട്ട് ചായ വെച്ചുമ്പോൾ ഒക്കപ്പാടെ 500 റുപ്യ ഉണ്ട്. അത് ഒരു ചായക്ക് 500 റുപ്യ വാങ്ങാൻ പറ്റുമോ?
അത് പറ്റൂല.
അത് പറ്റില്ല. എന്താ അപ്പം അതിനനുസരിച്ച് അതൊരു ചെറിയ ലാഭത്തിൽ അങ്ങനെ പോകണം. അതുകൊണ്ട് നമ്മൾ നിലനിൽക്കുന്നുണ്ട്. അതിന് വേണ്ടി നമ്മൾ ഈ കുറേ ഇങ്ങനെ വേറെ പാരകളും കുഞ്ചുകളും വന്നുകൊണ്ടൊരു കാര്യമില്ല. ഇവിടെ മുന്തിരി 400ഇല്ല, 350, 350.
വില ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ? വീണ്ടും കുറച്ചു
അപ്പൊ വീണ്ടും കുറച്ച് വരുമ്പോൾ കെട്ടി കിടന്നിട്ടല്ല ആൾക്കാർ കൊണ്ടോട്ട നിലക്ക്.
കൊണ്ടോട്ടെ എന്ന് വിചാരിച്ച്, അല്ലാതെ നമ്മളെ വീണ്ടും വീണ്ടും കുറച്ചു എന്ന് പറഞ്ഞത്
ആ ആ ആ ആ വീണ്ടും വീണ്ടും കുറച്ച് വരുമ്പോൾ സംശയകാരം. ആ ഏത് വാങ്ങുന്ന ആൾക്കാർക്കല്ല സംശയം ഉണ്ടാകുക, ആ വേറെയുള്ള സംശയം ഉണ്ടാകുക.
വേറെ ഉള്ളവർക്ക് സംശയം.
നമ്മൾ ഓഫർ കൊടുക്കണ എന്താണ്, നമ്മളെ ആൾക്കാർ നമ്മളെ ഇതെന്താ വെച്ചാൽ ഇതൊക്കെ ഒരു ആൾക്കാർക്ക് കമ്പാണ്, ഒരു കൃഷിമായ ഒരു കുഴിച്ചിടാനൊക്കെ ഒരു കമ്പ്, ആ നിലക്ക് നമ്മൾ കൊടുക്കുക. കാരണം പിന്നെന്താ വെച്ചാൽ ഇത് ഇങ്ങനെ ഓവർ ടാക്സ് ഇടേണ്ട ആവശ്യമില്ലല്ലോ, ടാക്സ് ഇല്ലല്ലോ, ടാക്സ് കാരണം സർക്കാർ ഇതിനും ടാക്സ് ഇല്ല. അപ്പം നമ്മൾ ആൾക്കാർക്ക് അനുസരിച്ച് കൊടുക്കുക. പറഞ്ഞ അതായത് ചുരുക്കി ഇതിൻ്റെ സ്പീഡ് പറഞ്ഞ മനസ്സിലാവുന്ന അറിയില്ല. അതെന്താ വെച്ചാൽ ആൾക്കാർക്ക് വേഗം പറഞ്ഞു പോകുമ്പോൾ ഇത് GST ഇല്ല, ഒന്നുമില്ലല്ലോ, അപ്പം പിന്നെ ആൾക്കാർ കൊണ്ടോട്ടെ.
അതായത് നമ്മൾ പെട്ട് GSTയോ കാര്യങ്ങളോ എടുത്തിട്ടൊന്നല്ലല്ലോ, നമ്മൾ കിട്ടിയതിൽ നിന്ന് ചെറിയൊരു ലാഭം എടുത്ത് കൊടുക്കുക.
ആ ആ പിന്നെ അതെ എടുക്കുന്നുണ്ട്.
നഷ്ടത്തിനല്ല നമ്മൾ കൊടുക്കുന്നത്, ചെറിയൊരു ലാഭം നമ്മൾ എടുക്കുന്നുണ്ട്.
ആ ലാഭം മതി നമുക്ക്, അൽഹംദുലില്ലാ നമുക്ക് ആപ്പ് ചെയ്യാൻ. എന്നാൽ വേറെ പൈസ ഉള്ളത് ചിലപ്പോൾ കെട്ടിക്കിടക്കുന്നുണ്ട്, നമുക്ക് അത് അവരെ അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല.
മറ്റുള്ളവർ എന്താ ചെയ്യണമെന്ന് നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ.
ഞമ്മക്ക് സാധനം വരിക പോവാ, ആ പരിപാടിയുള്ളൂ. ഞാൻ നല്ല ഇന്ത്യൻ മുസമ്പി ഉണ്ട്, ഇന്ത്യൻ മുസമ്പി വിയറ്റ്നാം മൾട്ട വേറെ ഉണ്ട്, ബാരിവാൺ മൾട്ടിയും വേറെ ഉണ്ട്.
മുസമ്പി, ഇന്ത്യൻ മുസമ്പിക്ക് എങ്ങനെയൊക്കെ കൊടുക്കാം?
ഒക്കെ കായ്ച്ചത് 1500 റുപ്യക്ക്. നല്ല നല്ല കായല്ലേ.
1500 റുപ്യേൻ്റെ പ്ലാന്റുകളാണല്ലോ ഈ കാണുന്നതൊക്കെ.
ആ ആ
ഓക്കെ, പിന്നെ വേറെ ഏതാ ഉള്ളത്?
ഇന്ത്യൻ മുസമ്പി അതേമാതിരി വിയറ്റ്നാം ബാരിവാൺ മൾട്ട, ബാരിവാൺ മൾട്ടൊക്കെ ഈ സൈഡിലാണ്. ബാരിവാൺ
ഈ ഒരു ഭാഗത്തൊക്കെ പ്ലാന്റുകൾ ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ടല്ലേ.
മേലെ ഫുള്ള് ഇതൊക്കെ ഫുള്ള് കായലിൽ. ഏതാ ജാതി ബനാന
നമുക്കൊന്ന് റേറ്റ് കുറയ്ക്കാൻ പറ്റുമോ?
എത്ര അംശം? 200 350 ഈ സൈസ് വലിപ്പം, ഈ വലിപ്പം എത്ര കൊടുക്കാ?
ഈ വലിപ്പം നമുക്ക് എത്രയ്ക്ക് ലാസ്റ്റ് കൊടുക്കാൻ പറ്റുക?
എത്ര കൊടുക്കാ പറഞ്ഞോ?
ഒരു 200-ന് എന്താ അവസ്ഥ?
200 വേണ്ട, നമുക്കിപ്പോൾ എന്താ വെച്ചാൽ 150 അടിച്ചാ ഈ ബനാന, ഈ ബനാന 150 റുപ്യക്ക്.
വെറും 150 റുപ്യക്ക്. നൗഷാദൊക്കെ പിന്നെ ഇവിടെ വന്നിട്ട് സാധനം അറിയരുത്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇല്ല, സാധനം ഇഷ്ടം പോലെ ഉണ്ട്. ആ ആ
150 റുപ്യക്ക് ഈ ബനാന കൊടുക്കാന്ന് അറിയണേ
ആ ഇപ്പം നമ്മൾ ഈ പെരുന്നാൾ ഓഫർ ഒരു മാസം, പിന്നെ ചിലപ്പോൾ നമുക്ക് സംഗതി ഓഫർ ഒന്നുകൂടി കുറക്കണേ കുറക്ക, കൂട്ടൂല.
കൂട്ടൂല.
അപ്പോൾ ഇച്ചിരി വെയിറ്റ് ചെയ്ത് കണ്ട് ഇനി വില കുറഞ്ഞത് കാത്തുക്കും വേണ്ട, ചിലപ്പോൾ ലാസ്റ്റ് കിട്ടുണ്ടാവില്ല.
150 രൂപയ്ക്ക് ഈ ബനാന കൊടുക്കാന്ന് പറഞ്ഞ ഈ പ്ലാന്റ് കാണുന്നത്.
150 റുപ്യ ഈ ബനാന മാംഗോ, ഈ പ്ലാന്റ് ആണ് ഇതാ ഈ സൈസ്.
ഇനിയിപ്പോ ഈ റേറ്റ് ഇവിടെ വരുമ്പോ ഈ റേറ്റിനല്ലാന്നൊന്നും പറയില്ലല്ലോ.
അല്ല, ഇത് അവർ ഈ സൈസ് എടുത്താൽ മതി. നമ്മളൊക്കെ ഇതിലേറെ കുറച്ച് വലിയ കവറിലുണ്ട് ആദ്യത്തെ സ്റ്റോക്ക്, അത് റേറ്റ് കൂടും.
ആ ആ ഓക്കെ, അത് റേറ്റ് കൂടും.
നമ്മളെ മുൻ വീഡിയോസ് പറയണ്ട, നമ്മളായിട്ടുള്ളതെന്നൊക്കെ പറയണ്ടില്ലേ.
ആ ആ
അത് എന്നാലും ഇപ്പോൾ ഇത് നമുക്ക് എത്ര ഉണ്ട്? മൂന്നടിയില്ലേ ഈ സാധനം. ഈ കണ്ട നമ്മളിപ്പോൾ പുതിയ സ്റ്റോക്ക് ഈ സാധനം, ഈ കവറ് ആ 150 റുപ്യ.
ഈ കവർ വരുന്നത് 150 റുപ്യക്കല്ലേ? പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ടവര് വീഡിയോ കാണിച്ചിട്ട് നൗഷാദ് ഖാൻ്റെ അടുത്ത് വരിക, എന്നാലല്ലേ കറക്റ്റായിട്ട് റേറ്റ് പറയുള്ളൂ.
യെസ്, അങ്ങനെ അങ്ങനെ പറയാം, അങ്ങനെ പറയാം. അപ്പോഴേ കണ്ടെന്നുള്ള അറിയുള്ളൂ.
കാരണം ആ
മറ്റേത് അവർ എന്താണ് ചിലപ്പോൾ ഇപ്പം അല്ല വരുന്നത് എങ്ങനെ വെച്ചാൽ ഇപ്പോഴും ചിലർ ഈ വീഡിയോ കാണാതെ അതിന് മുന്നത്ത് കണ്ട് കണ്ട് 150 കിട്ടാൻ നടക്കൂല, അത് 350 കയറാം.
വരുമ്പോ ചിലപ്പോൾ റേറ്റ് വ്യത്യാസങ്ങളുണ്ടാവും. ആ ഓക്കെ, അപ്പൊ ഈ വീഡിയോ കണ്ടതേറ്റ് വന്നാലാണ് നമുക്ക് ഈ റേറ്റിൽ കിട്ടുള്ളൂ കേട്ടോ.
ആ യെസ്. ആ
സാധനങ്ങളൊക്കെ ഒരുപാട് പ്ലാന്റുകൾ ഇതാ ഈ ഭാഗത്തൊക്കെ തിങ്ങി നിറഞ്ഞിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. നൗഷാദ് ഏതൊക്കെ വെറൈറ്റി എങ്ങനെ കൊടുക്കാൻ പറ്റുക?
ഇത് നമ്മളെ വിയറ്റ്നാം മൾട്ട, മറ്റേ ബാരിവൺ മൾട്ട. വിയറ്റ്നാം മൾട്ട നമ്മൾ വലിയ വിലക്ക് വിൽക്കുന്നുണ്ടാണ്, അത് നോക്കണ്ട.
എന്നാലും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അല്ല, കുറച്ചുണ്ട് കൊടുക്ക്.
സബ്സ്ക്രൈബേഴ്സ് ആണ് കൊടുക്കുക. ഒരു ഓഫർ
ആ
ഇപ്പോൾ ഇവിടെ 100 റുപ്യേറ്റ്.
എന്താ ചെയ്യാ, 100 റുപ്യ.
ആ വിയറ്റ്നാം മൾട്ട
എന്തേന് നമ്മൾ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞ റേറ്റ് ഒന്നും കറക്റ്റായിട്ട് നോക്കിയിട്ടില്ല, അതാണ് ഒരു ലാഗ്.
150. ആ ആ കുറച്ച് കൊടുക്കുക.
കാരണം മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരാൻ നോക്കുകയാണ് കേട്ടോ. മാക്സിമം നിങ്ങൾക്ക് എങ്ങനെ കുറച്ച് തരേണ്ട ആ രീതിയിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. പിന്നെ വേറെ ഏതൊക്കെ എത്തിയുള്ളത്?
പിന്നെ നമ്മളെ കാലാപ്പതി സപ്പോട്ട. ആ
സപ്പോർട്ടതാ ഈ തൈ കേട്ടോ, ഈ കവർ സൈസിൽ കാണാതെ തൈ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
കാലാപ്പതിയാണ്.
ആ
ഇത് നമ്മൾ 50 റുപ്യ കൊടുക്കുക.
വെറും 50 രൂപേൻ്റെ.
50 റുപ്യക്ക്. ആ
ജസ്റ്റ് ഒന്ന് തൈൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
50 റുപ്യക്ക്.
ഈ കാണുന്ന തൈ കേട്ടോ 50 രൂപയ്ക്ക്
ബനാന സപ്പോട്ട 150 റുപ്യക്ക്. ഇതേ ഇതിലേറെ നല്ല ഉഷാറില്ല, നല്ല വലുപ്പാട് അവിടെ കാണിക്കാം.
അവിടെ ഉണ്ടല്ലേ
ബനാന നമുക്ക് അവിടെ കാണിക്കാം. ഇത് കാലാപ്പതിയാണ്. ഞാൻ നമ്മളെ ബാരിവൻ മൾട്ട അതാകണോ, ആ അത് 100 റുപ്യ കൊടുക്കാം.
ഈ നിൽക്കണത്. ഈ കവർ സൈസിൽ വരുന്ന 100 രൂപയ്ക്ക്.
ആ
50 100 വെച്ചിട്ട് ഒരുപാട് പ്ലാന്റുകൾ എത്തിയിട്ടുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്. പിന്നെ ഇനി വേണമെങ്കിൽ നമ്മളെ ആർക്കും വേണ്ടാത്ത ഞാൻ ഈ തായ്ലാൻഡ് ഓൾ സീസൺ ഞാൻ പറഞ്ഞ വല്ലാതെ ഞാൻ പ്രൊമോട്ട് ചെയ്യലില്ല.
പ്രോത്സാഹിപ്പിക്കാറില്ലെന്ന്.
നമ്മൾ ആദ്യമേ നമ്മൾ വീഡിയോസ് നമ്മൾ പറഞ്ഞ തായ്ലാൻഡ് വലിയ രസമൊന്നുമില്ല, ഏത് ഓൾ സീസൺ കുള്ളമ്മാവ് പറഞ്ഞ സാധനം അതൊക്കെ നല്ല പൂത്തത് വേണ്ടിയുണ്ട്, നല്ല പൂട്ടും മാങ്ങകളും വേണ്ടിയുണ്ട്.
ആ അതുണ്ടോ?
അതൊക്കെ ആദ്യം ആദ്യം ബെൻഡോക്ക് ഇങ്ങനെ സാധനം കിട്ടും. ഇതാ
ഇതൊക്കെ എങ്ങനെ കൊടുക്കാൻ പറ്റുക?
50 റുപ്യക്ക് ആരും കൊടുക്കാത്ത ഇതുവരെ മാവിന് ആരും 50 റുപ്യ ആക്കിയില്ല.
50 റുപ്യക്ക്.
ഒക്കെ 75 റുപ്യാണ്, 80 റുപ്യക്കാണ്. നമ്മൾ 50 റുപ്യക്ക്.
വേറെ 50 രൂപയ്ക്ക് ഈ സൈസിലുള്ള തൈകൾ എങ്ങനെ റേറ്റ്?
50 റുപ്യക്ക്. ആ കാട്ടിമൂണ് ഈ വലുപ്പമുള്ള 100 റുപ്യക്ക് കാട്ടിമൂൺ ഓൾ സീസൺ മാങ്ങ.
ആ വെറും 100 രൂപയ്ക്ക്.
ആ അതായത് തായ്ലാൻഡൊക്കെ വെക്കുന്ന ഏറ്റവും നല്ല സാധനം.
Okay okay.
ഇത് എത്രയാണ്? 1000 പീസ് ഉണ്ട് കേട്ടോ. 500 ഇവിടെ ഉണ്ട്, 500 അവിടെ ഇറക്കിയിട്ടുണ്ട്. സാധനം ഇഷ്ടം പോലെ ഉണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയാണ്, പെട്ടെന്ന് വിളിച്ചാൽ വരും ചെയ്യും സാധനം.
പിന്നെ നൗഷാദ്, നമ്മളെ ഈ വീഡിയോ കണ്ടുവരുന്നവര് ബാക്കിയുള്ള സ്ഥലത്തും കൂടെ ഒന്ന് തേടിയിട്ട് വന്നാലല്ലേ ചോദിച്ചു നോക്കിയിട്ട് മതി.
ആ ആ മതി, എല്ലായിടത്തും ചോദിച്ചാൽ മതി. ആ
അല്ലാതെ നമ്മൾ വില കുറയ്ക്കുന്നുണ്ട് വില കുറയ്ക്കുന്നുണ്ട് എന്ന് മാത്രം കേട്ടിട്ട് ആരും വരണ്ട.
അങ്ങനെ വന്നിട്ട് കാര്യമില്ല. അവനാണ് കുറവുണ്ട് തോന്നിയിട്ട് മാത്രം വന്നാൽ മതി. നമ്മളെ പ്ലാന്റ് ഏത് ചോദിച്ചാലും കൊടുക്കാനുള്ള, അതിന് നമ്മൾ ഡിമാൻഡ് ആക്കണ പരിപാടിയൊന്നുമില്ല.
വരിക, സെയിൽ ചെയ്യുക, അന്ന് വരിക, നാളേക്ക് കൊടുത്തിടുക.
സാധനം കൊടുക്കുക. ആ അതെ. ഇനി കുറച്ചുകൂടി വലിയ കാട്ടിമൂണ് രണ്ടൊക്കെ വലുതുണ്ട്, അതാണ് നമുക്ക് വേറെ അവിടെ നല്ലുണ്ട്, അവിടെ നിന്ന് കാണിക്കുകയാണെങ്കിൽ കുറച്ച് വലുത്. പിന്നെ ഇപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പോന്നാൽ നമ്മൾ നല്ല കൽക്കത്ത പാർട്ടിയിലെ നല്ല കായുള്ള വന്നു. ചെറുനാരങ്ങ,
ചെറുനാരങ്ങല്ലേ? ഏത് ഭാഗത്താ?
ചെറുനാരങ്ങ നല്ല കായുള്ളത്.
നമ്മളെ പുറത്തുനിന്ന് വരുന്നവർക്കുള്ള ബാത്റൂമിന്റെ പണിയൊക്കെ പുരോഗമിച്ച് കൊണ്ടിരിക്കുകയാണല്ലേ?
ആ അപ്പം അങ്ങനെ ലെവലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇത് പുതിയ നാംഡോക്കി, നല്ല കടവണ്ണൊക്കെ ഉള്ള നല്ല നാംഡോക്കി, ഇതാ സൂപ്പർ നാംഡോക്കി ഉണ്ടല്ലേ.
നാംഡോക്കുമല്ലേ? ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇത് ശരിക്കും ഇപ്പോൾ നമ്മൾ ആദ്യം ആ കവറ് കുറച്ച് വലുതാണെങ്കിൽ 800 ആണ്.
ആ ആ
ഇത് നമ്മൾ 500-ന്, ഇത്രയും വലുത്
ഇത് നമ്മൾ 500-ന് കൊടുക്കല്ലേ?
500 റുപ്യക്ക്. കണ്ടില്ലേ, വലിപ്പമുണ്ട്. പിന്നെ അതിൽ വന്നാൽ ഇതൊക്കെയാണോ നമ്മളെ ലെമണ്, കൽക്കട്ട പാർട്ടി ലെമൺ ഒറിജിനൽ ചെറുനാരങ്ങ, എല്ലാം കായ പിടിക്കണേ, നല്ല പൂട്ടൊക്കെ ഉണ്ട്, കായടിച്ച പൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. 50 റുപ്യ കൊടുക്കുക.
വേറെ 50 രൂപയ്ക്ക് ജസ്റ്റ് ഒന്ന് കൈ പിടിക്കേ.
ചെറുനാരങ്ങ വെറും 50 റുപ്യക്ക്. ചെറുനാരങ്ങ കായുള്ളതിനെ വേണ്ടിയിട്ട് കായിട്ട് പൂട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോരുത്തരിപ്പം ഇങ്ങനെ തെരഞ്ഞെടുത്തിരുന്നു. കായുള്ള ആ രാവിലെ വന്ന ലോഡ്.
ഇതിപ്പോ ഇന്ന് രാവിലെ വന്ന ലോഡാണല്ലേ? ഒരുവിധം തെരച്ചിൽ കഴിഞ്ഞതാണല്ലേ?
ആ അതിങ്ങനെ കായുള്ള ഇങ്ങനെ ആൾക്കാർക്ക് ചിലർക്ക് കായ പൂ ഇങ്ങനെ പെട്ടെന്ന് കാണണം. പക്ഷെ എന്താ വെച്ചാൽ ചെടി നല്ല നോക്കി എടുക്കുന്നില്ല എപ്പോഴും. ഞാൻ ഈ ആരെങ്കിലും എടുത്തു കൊടുക്കാൻ പറയുമ്പോൾ നമ്മളെപ്പോഴും ആരോഗ്യമുള്ള തൈ എടുത്തു കൊടുക്കുക. കാരണം ഏത് ചിലർക്ക് ചെറുതിമരൊക്കെ പൂ ഉണ്ടാവും, അത് എടുക്കുന്നേറെ കുറച്ച് നല്ല നല്ല ചെടി കടവണ്ണുള്ള നല്ല നല്ല നോക്കി എടുക്കുക. നമ്മൾ വെരിഗേറ്റഡ് മുസമ്പി
എങ്ങനെ റേറ്റ്?
നമ്മൾ 200-ന് കൊടുത്തിരുന്നു അവിടെ.
ആ
ആ കുറച്ച് വലിയ കവറ്. ഇത് നമുക്ക് 150 ബെഡ് തന്നെ 150 റുപ്യ, 150 റുപ്യക്ക് മുസമ്പി, നല്ല മധുരമുള്ളത് 150 റുപ്യക്ക്.
150 കൊടുക്കാം.
ആഫ്രിക്കൻ ഓറഞ്ച് നല്ല വലിപ്പം വരും, നല്ല മധുരം വരും, വലിയ ഓറഞ്ച്.
ആഫ്രിക്കൻ ഓറഞ്ച് അല്ലേ? ഇതിപ്പോ നമ്മുടെ അടുത്ത് വന്നിരുന്ന ഈ പ്ലാന്റ് ഒക്കെ?
ഇത് കുറച്ച് മുന്നേ ആദ്യം ഉണ്ടായിരുന്നു, നമ്മളെ 500 റുപ്യയായിട്ട് തൈ ഉണ്ടായിരുന്നു.
ഓക്കെ, ഇതിപ്പോ എത്രയ്ക്ക് കൊടുക്കുക?
ഇത് നമ്മൾ 150 റുപ്യക്ക് കൊടുക്കുക.
ഒന്നും നോക്കണില്ല, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ അവിടെയൊക്കെ.
ബെഡ് ഉണ്ട് ഉണ്ട്, സാധനം ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മൾ സാധാ നമ്മളെ JNW നല്ല സ്റ്റോക്കുകൾ 350, അതിൻ്റെ ചെറുത് 250 ഒക്കെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ബനാന വേണ്ടവർക്ക് ഇതാ കായുള്ളത് ബനാന.
എങ്ങനെ ഈ വലിയ പ്ലാന്റുകളൊക്കെ?
ഈ ബനാന വലുത് 1000 റുപ്യ ഉള്ളൂ. ഇനി ഇതിലേറെ നിറച്ച് കായുണ്ട് 1500 റുപ്യ ഉള്ളൂ, നിറച്ച് കായുള്ളത്. ജപ്പാൻ പേര ബ്ലാക്ക്, ആ ബ്ലാക്ക് ഡയമണ്ട്.
ബ്ലാക്ക് ആണല്ലേ ഇത്? ഇതെങ്ങനെ റേറ്റ്?
ഇത് വില കുറച്ചുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ആകെ നമ്മൾ 20 കൊടുത്തിട്ടുള്ളൂ. അത് കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ നമ്മൾ ഇവിടെ പോയപ്പോൾ ബുക്കിംഗ് സാധനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് എത്തിയിട്ടുള്ളൂ. 20 പീസ് എത്തുള്ളൂ. 2000 അവിടെ വിലയാണ്. പക്ഷേ നമ്മൾ നോക്കണ്ട, നമ്മളാ വാങ്ങിയ വിലക്ക് തന്നെ പുതിയ ആൾക്കാരെ ബക്കറ്റിൽ ആ വിലക്ക് നമ്മൾ സാധനം കൊടുക്കും.
ഓ നല്ല റേറ്റ് ആണ്,
200 കരുതിൻ്റെ അത് ഞാൻ വാങ്ങിയ വിലക്ക് തന്നെ കൊടുക്കണമെന്ന് വെച്ചാൽ ഇതിൽ 5-6 ആൾക്കാർ നമുക്ക് അപ്പം തന്നെ അക്കൗണ്ടിൽ പൈസ ഇട്ടെന്നാണ്.
2000-നാണ്. ആ
സാധനം മാറ്റിയൊക്കെ പറഞ്ഞാണ്ട് നമുക്ക് വേണമെന്ന് പറഞ്ഞാണ്ട് ഹെൽപ്പിങ് ചെയ്ത് പൈസ അവിടെ തന്നെ പിന്നെ ഇതാക്കിയാണ്.
ഓക്കെ ഓക്കെ,
അതൊക്കെ ഇപ്പം തന്നെ വേഗം ഫ്ലവറുണ്ട്. ഫ്ലവറിൽ ഇപ്പോൾ 2-3 എണ്ണം അങ്ങനെ കണ്ടില്ലേ, ഫ്ലവറാണത്.
2000 രൂപ വരും അല്ലേ?
2000 ഭാവിയിലേക്ക് കുറയും. കാരണം ഇപ്പം എന്താ വെച്ചാൽ എന്തായാലും നമ്മൾ നാട്ടിൽ തന്നെ കുറച്ചായി വന്നാൽ കുറയും.
കുറേ. ഇതിപ്പോ പുതിയ വെറൈറ്റി ആണ് എന്നുള്ള റേറ്റ് ആണ്.
ഇപ്പം നമ്മൾ പുതിയ വിലക്ക് നമ്മൾ വാങ്ങി അതേ വിലക്ക് സാധനം കൊടുക്കണം എന്താ വെച്ചാൽ ആൾക്കാർ വെക്കട്ടെ നിലക്ക്. കാരണം ഇത് പിന്നെ നമുക്ക് ഓവർ കൊണ്ടുവരാൻ കഴിയില്ല.
ഓ
ഇതിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ 20 പീസ് കൊണ്ടുവരാൻ തന്നെ എത്രയായി? 40,000 റുപ്യ.
40,000 രൂപ അത് മാത്രമായിട്ട്.
ആ 40,000 റുപ്യക്ക് നമുക്ക് ഏതെങ്കിലും ഒരു 400 സാധനം ഏതെങ്കിലും ചേർത്ത് കൊണ്ടുവരാം ആ 40,000 റുപ്യക്ക് ചില ചില സാധനം.
അതുകൊണ്ട് കൂടുതൽ എടുത്തിട്ടില്ല, അത്യാവശ്യക്കാർക്ക് മാത്രമേ ഉള്ളൂ.
അപ്പോൾ കുറച്ച് 20 പീസ് എത്തുള്ളൂ. ഇപ്പോൾ ആവശ്യക്കാർക്ക് മാത്രമേ എത്തുള്ളൂ. അതിലിപ്പോൾ ഒരു 6 പോയിട്ടുണ്ട്, ബാക്കി 10-14 പീസ് കൂടെ ബാക്കി ഉണ്ടാവും.